മോഹൻലാലിനെ നായകനാക്കി prithviraj സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ നിർണായക കഥാപാത്രമായി mammootty എത്തുമെന്ന് അഭ്യൂഹം. എറണാകുളത്തെ കഴിഞ്ഞ ദിവസം നടന്ന എമ്പുരാന്റെ ചിത്രീകരണത്തിൽ mammootty പങ്കെടുത്തുവെന്നാണ് വിവരങ്ങൾ. എന്നാൽ എമ്പുരാനിൽ mammootty അഭിനയിക്കുമോ എന്ന വിവരം അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും കൈകോർക്കുകയും mammootty ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മോഹൻലാലും മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിൽ mammootty അഭിനയിക്കുന്നതിനും തീരുമാനം എടുത്തതിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. എമ്പുരാന്റെ ഒരു ദിവസത്തെ ചിത്രീകരണത്തിലാണ് mammootty പങ്കെടുത്തത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രാം ഖുറേഷിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കഥാപാത്രമായിരിക്കും മമ്മൂട്ടിയുടേതെന്നാണ് വിവരം. എമ്പുരാന്റെ ലൊക്കേഷനിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും വാഹനങ്ങൾ ഒരുമിച്ച് പാർക്ക് ചെയ്തതിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നുണ്ട്. mammootty mohanlal കഥാപാത്രത്തിന്റെ വില്ലനായിട്ടാവും വരികയെന്ന അഭ്യൂഹം വരെ ശക്തമാകുന്നുണ്ട്. എന്തായാലും prithviraj ചിത്രത്തിൽ എന്ത് രഹസ്യമാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് സാരം.